Hi, hello guys, welcome to my channel. എന്നറിയില്ല, മറ്റേ വീഡിയോയിലൊക്കെ കണ്ടില്ലേ സജീവയും സായിൻ. എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ബെഡാണ്. ഇതിന് നല്ല കറുപ്പ് നിറമാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന്റെ കീബോർഡ് ടൈപ്പ് ചെയ്യാൻ നല്ല എളുപ്പമുള്ളതാണ്. ഈ കീബോർഡിന്റെ ബട്ടൺ അമർത്തുമ്പോൾ ക്ലിക്ക് ക്ലിക്ക് എന്നാണ് സൗണ്ട് വരുന്നത്. ഇതെനിക്ക് വലിയ ഇഷ്ടമാണ്. പിന്നെ ഇതിനൊരു മാജിക് ബട്ടൺ ഉണ്ട്. ഒരു ചെറിയ ഇത് വെച്ച് എനിക്ക് മൗസ് പോലെ ഉപയോഗിക്കാം. സ്ക്രീനിലെ കാര്യങ്ങൾ നീക്കാൻ പറ്റും. ഇത് ഉപയോഗിക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ഇതിൽ കാർട്ടൂണും സിനിമകളും കാണാറുണ്ട്. ഈ സ്ക്രീനിന് നല്ല ക്ലാരിറ്റി ഉണ്ട്. പഠിക്കാനും കളിക്കാനും ഇത് ഒരുപാട് എനിക്ക് സഹായിക്കാറുണ്ട്. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇനി അടുത്തൊരു ഭീമ എപ്പിസോഡായി ഞാൻ വീണ്ടും വരാം. Bye bye. എന്നെ അറിയില്ലേ, മറ്റേ വീഡിയോയിലൊക്കെ കണ്ടില്ലേ സജയ് ബയ്യൻ. ഇന്നത്തെ വീഡിയോ നമുക്ക് അടിച്ച് പൊളിച്ച് സൂപ്പറാക്കി പോകാം. Bye bye.